ഇപ്പോൾ ഇതിന്റെ ജംഗ്ഷൻ ഇമ്പ്രൂവ്മെന്റിന്റെ ഒരു പ്രപ്പോസൽ ഒരു ഒരാഴ്ച
ഇതേ മനോജ, ഒരു കാര്യം, പ്രപ്പോസൽ ഞാൻ ഇതിന്റെ കാര്യം തുറന്നു പറയാം. നമ്മളിപ്പോ ജംഗ്ഷനിൽ പ്രപ്പോസൽ ഉണ്ടാക്കിയത് ഇത് എപ്പം നടക്കും, എത്ര ദിവസം കൊണ്ട് കഴിയും, നടക്കുന്നുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
സാറേ, പ്രപ്പോസൽ ഇപ്പം തന്നെ സാറിന് ഉണ്ടാക്കി തരാം, ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാക്കി തരാം
എന്നിട്ട് എന്നിട്ട് എന്നോട് ഉണ്ടാക്കിയിട്ട് ആരാണ് സാങ്ഷൻ തരുന്നത്?
സാർ. അത് ആർക്കേലും
ആർക്കെങ്കിലും സാങ്ഷൻ കിട്ടണം. ഒന്ന്, അത് അവിടെ നടക്കട്ടെ. ഇവരേക്ക് അതിന് ആദ്യം ഒരു കാര്യമുണ്ട്, ഇവരെ ബോധ്യപ്പെടുത്തിയിട്ട് ഇവരെത്ര സ്ഥലം എടുക്കുന്നുണ്ട് ഇപ്പൊ തീരുമാനിക്കണം. ഞാൻ അത് അഞ്ചാമത്തെ വരുമാനം ഇവിടെ വരുന്നത്. ഇനി ഇത് നടക്കൂല. ഈ ആൾക്കാരിങ്ങനെ ചെയ്താലും ഒരു എം എൽ എ വിചാരിച്ചാൽ മാത്രം നടക്കൂല, നാട്ടുകാർ കൂടി വേണം.
അതെ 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 അതെ
അപ്പൊ അതല്ല, അത്യാവശ്യം മാത്രം എടുത്താൽ മതി, ഒന്നായിട്ട് കിട്ടില്ല. കാരണം പള്ളിയുടെ സ്ഥലം പള്ളിക്കലെ കണ്ണാടി മതില്ല, അപ്പുറത്ത് ആരോടും ചോദിച്ചാൽ ആരും തരൂല്ല.
തരൂല.
ഏഹ് അപ്പൊ അങ്ങനെ ഒരു വിഷയം ഇവിടെ ഉണ്ട്. രണ്ട്, ഈ സംഗതി എപ്പം തീർക്കാൻ കഴിയും? രണ്ടു മൂന്ന് ദിവസം കൊണ്ട് പണി എടുക്കൂലേ? എന്നാ പണി തുടങ്ങാം?
മറ്റേ ടൈല് വിരിക്കാൻ നോക്കും.
അത് ടൈല് വിരിച്ചാൽ മതി. നിങ്ങളിപ്പോ ടൈല് വിരിക്കുക, ടൈല് വിരിച്ചിട്ട് വേനൽക്ക് നിങ്ങൾ ടാറിങ്ങിന് വഴി നൽകിയാൽ മതി. ഇപ്പൊ ടൈല് വിരിച്ചിട്ട് ഈ പ്രശ്നം പരിഹരിക്കട്ടെ തൽക്കാലം.
ഇവിടെ നിന്നല്ല സാർ, അവിടെയുണ്ട്.
അല്ല, അത് അവിടേക്കാട്ട് പോകും. അല്ല, അതവിടെ പോകും. അവിടെ പോയിട്ട് തീരുമാനിക്കാം. ഞാൻ ചോദിക്കുന്നത് ഇവിടുത്തെ കാര്യമാണ്.
ആ മൊത്തം ടൈലില്ല.
ഈ ടൈല് വിരിക്കാറിന് ഇപ്പൊ തൽക്കാലം വിരിച്ച പോലെ.
ആ കട്ട ആ കട്ട ചെയ്താൽ മതി.
അല്ല അല്ല അല്ല, ഇപ്പൊ തൽക്കാലം കട്ട വിരിക്കാം. മഴ മഴക്കാലം കഴിഞ്ഞ് ഞാൻ പറയണേ, മഴക്കാലം കഴിഞ്ഞിട്ടേ ബാക്കി പണി നടക്കുള്ളൂ.
ആ കട്ട ഇട്ടാൽ മതി, കട്ട ഇട്ടാൽ മതി. അത് ചെയ്യണ്ട.
അല്ലാതെ ഗവൺമെന്റ് സമ്മതിക്കില്ല, ഉദ്യോഗസ്ഥന്മാർ സമ്മതിക്കില്ല. നാട്ടുകാർ പറയുന്നതനുസരിച്ച് നാറിട്ടാൽ അതാണ്ട് ഒലിച്ചു പോയാൽ നാളെ നിങ്ങളെല്ലാവരും വാട്സാപ്പിലോട്ട് ഒന്ന് ആർക്കും ആ അത് ഓക്കെ ഓക്കെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
ഇനി അതിൽ ഒരു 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 ദിവസം സമയം തരില്ല. തരൂല, ഇനി തരൂല, ഉറപ്പാ. നിങ്ങളോട് കുറെ കാലം പറയാൻ തുടങ്ങി, ഇത് കഴിയൂലോടെ ഒരു ദിവസം എടുക്കാൻ അങ്ങോട്ട് കഴിയും.
പിന്നെ നിങ്ങളെ കേൾക്ക്, ഇത് ഇങ്ങനെ നിങ്ങൾ ടൈല് ചെയ്യാം. ടൈല് ചെയ്തിട്ട് പിന്നെ വേനലാകുമ്പോൾ നിങ്ങൾ നാറിങ്ങനെ പണിയെടുത്താൽ മതി. ഇപ്പൊ നാറിങ്ങനെ പണിക്ക് ഗവൺമെന്റ് സാങ്ഷൻ തരൂല. മൺസൂൺ കഴിയാതെ, തുലാവർഷം കഴിയാതെ എത്ര ആരും എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടൂല.
ചെയ്തിട്ട് കാര്യമില്ല.
പിന്നെ നിങ്ങൾ പണി എടുക്കൂല, കോൺട്രാക്ടറും പണി എടുക്കൂല. ഇപ്പൊ നിങ്ങൾ അടിയന്തരമായിട്ട് രണ്ടു ദിവസം കൊണ്ട് ഈ ഈ ടൈലിടുക, ഈ പാച്ച് ചെയ്യുക.
ടൈലിട ടൈലിടാം.
ഇതിന് ഇവര് ഇപ്പൊ തന്നെ തന്നെ നിങ്ങൾ അവിടെ റോഡ് സൈഡ് ഉണ്ടല്ലോ അവിടെ. ഏയ് ഏയ് നിങ്ങൾ ഇതിൽ എടുക്കേണ്ട സ്ഥലം എത്ര നോക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിന്റെ ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി അതായിക്കട്ടെ. തൽക്കാലം ഈ പ്രശ്നം തീരട്ടെ. പിന്നെന്താ പറയുക, ഇവര് സ്ഥലം തരുമ്പം അവിടെ വന്നിക്കാണ്ട് ജാമായിരുന്നു,
അവിടെ എവിടെ ടൈൽസിലെ.
ഇവിടെ ജാമായ പ്രശ്നമാണ്. അപ്പൊ അത് ഇവര് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ നോക്കണം. ഇവര് സൗജന്യമായിട്ട് തരാനും ഇങ്ങനെ ഒരു ഇതിനൊരു മനസ്സ് കമ്മിറ്റിക്കും നാട്ടുകാർക്കുണ്ടല്ലോ.
ആ, അത് ഉള്ളതുകൊണ്ടാണ്.
അപ്പൊ അതിനാ ചെയ്യാം. ആ പണി എപ്പോ തുടങ്ങും? ആരെങ്കിലും കൂടെ മറ്റേ വന്നിട്ടോ?
അവിടെ ഒരു ആക്സിഡന്റ് ആയിട്ട് അവിടെ
അല്ല, ഞാൻ ചോദിക്കണേ എപ്പോ തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് മതി. കാരണം
രണ്ട് ദിവസം കൊണ്ട് തീർക്കാം സാർ.
രണ്ട് ദിവസം കൊണ്ട് എന്ന് തുടങ്ങും?
നാളെ തുടങ്ങാം.
നാളെ അല്ലെങ്കിൽ മറ്റന്നാളിന് തുടങ്ങണം. മറ്റന്നാൾ തുടങ്ങി രണ്ട് ദിവസം കൊണ്ട് ഈ കുഴിന്റെ കാര്യം ഏഹ് വെള്ളിയാഴ്ചക്കുള്ളിൽ നിങ്ങൾ തീർക്കും.
വെള്ളിയാഴ്ചക്കുള്ളിൽ തീർക്കാം. വെള്ളിയാഴ്ചക്കുള്ളിൽ തീർക്കും.
അപ്പൊ നിങ്ങൾ ടൈൽസിലിട്. എന്നിട്ട് പിന്നെ നിങ്ങൾ അതിന്റെ ബാക്കി ടാറിങ് ഒരു ജനുവരി ജനുവരി മഴ കഴിഞ്ഞിട്ട് ഡിസംബർ ഡിസംബറിൽ തുടങ്ങൂലേ?
ടൈൽസ് മഴ മാറി ജനുവരി വരെ പോകണ്ട സാർ, അതിനുള്ളിൽ ചെയ്യാം.
ആ ഡിസംബർ തുടങ്ങും.
ഡിസംബറിൽ ചെയ്യാം.
അതെന്താ അറിയാം, അത് പാച ഒരു ഒരു പാ അത് മറ്റു വർത്തല്ല, അത്
പിന്നെ ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോകും, പിന്നെ കഴിയൂല.
അതായാലും കുഴപ്പമില്ല.
പ്രശ്നമല്ല. എലക്ഷൻ എലക്ഷൻ പ്രശ്നമല്ല,
ആ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ചെയ്താൽ മതി. പിന്നെ പിന്നെ പറയുന്നുള്ളൂ.
അത് അത് പ്രശ്നമല്ല, അത് എലക്ഷൻ പ്രശ്നമല്ല. അത് നിങ്ങളിങ്ങനെ ചെയ്യും കേട്ടോ, ഇതിനെ കൂടി ചെയ്യും.
ആ.
നമ്മൾ അവിടെ പോവാം.